പത്ത് ഇസ്രായേലി സൈനികർ കൂടി ഗസയുടെ ഭാഗത്ത് കൊല്ലപ്പെട്ട വിവരങ്ങൾ പുറത്തു വന്നു. പടിഞ്ഞാറൻ മീഡിയകൾ തന്നെ വളരെ പ്രാധാന്യത്തോടു കൂടിയാണ് ഈ റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. അത് ഏറെക്കുറെ ഇസ്രായേലിന്റെ ഡിഫൻസ് ഡിപ്പാർട്ട്മെന്റ് അംഗീകരിച്ചതുമാണ്. അതിരൂക്ഷമായിരിക്കുന്ന യുദ്ധമാണ് ഗസയുടെ വ്യത്യസ്തമായിരിക്കുന്ന ഭാഗങ്ങളിൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഇതുവരെ ഉപയോഗിക്കാത്ത ആയുധങ്ങളൊക്കെ ഉപയോഗിക്കുന്നു എന്ന തരത്തിലൊക്കെയാണ് ചില റിപ്പോർട്ടുകൾ പറയുന്നത്. മാർക്കോവ ടാങ്കൊക്കെ തകർക്കാൻ മാത്രം ശക്തിയുള്ള രീതിയിലുള്ള ശക്തിയുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഹമാസ് പോരാളികൾ ഇസ്രായേലിനെ ആക്രമിക്കുന്നത് എന്ന തരത്തിലാണ്. ഇവർക്ക് ആയുധം നൽകുന്നതുമായിട്ട് ബന്ധപ്പെട്ട വലിയ അന്വേഷണ കാര്യങ്ങളൊക്കെ നടന്നിരുന്നു. പക്ഷെ അത് എവിടെയും എത്താത്ത രീതിയിൽ അത് അവസാനിക്കുകയാണ് ചെയ്തത്. അതിന് കൃത്യമായിരിക്കുന്ന ഒരു രൂപങ്ങൾ ഇപ്പോഴും ഉണ്ടായിട്ടില്ല എന്ന തരത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. പറഞ്ഞു വരുന്ന കാര്യം എന്ന് പറയുന്നത്, ലെബനാനുമായിട്ടുള്ള യുദ്ധത്തിൽ ഏറെക്കുറെ പിന്നോക്കം പോവുകയും കുറച്ചും കൂടി ഗസയുടെ ഭാഗത്ത് സജീവമാവുകയും ചെയ്യുക എന്നുള്ളതും ഇതിന്റെ ഭാഗമായിട്ട് ചില നിരീക്ഷകരൊക്കെ ഈ വിഷയം ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അഭിപ്രായം പറയുന്നുണ്ട്. ഗസ തന്നെ പൂർണ്ണമായ രീതിയിൽ തകർക്കാൻ സാധിക്കാതെ, അതായത് ഹമാസിനെ പൂർണ്ണമായ രീതിയിൽ ഇല്ലാതാക്കാൻ സാധിക്കാതിരിക്കെ മറ്റൊരു രാജ്യത്തെ കൂടി ആക്രമിക്കുന്നത് ഗുണപരമായിരിക്കുന്ന കാര്യമായിരിക്കില്ല എന്ന തരത്തിലാണ്. അപ്പോ കരാർ വ്യവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വീണ്ടും രഹസ്യമായ രീതിയിൽ അമേരിക്ക പല ഇടപെടലുകളും നടത്തുന്നുണ്ട്. വിജയിക്കാത്തൊരു യുദ്ധമുഖത്താണ് ഉള്ളത് എന്നുള്ളത് ഏറെക്കുറെ ഇസ്രായേലിന്റെ സൈനികർക്ക് തന്നെ ബോധ്യപ്പെട്ടിരിക്കുന്നു. പല ഘട്ടങ്ങളിലും പല ഭാഗങ്ങളിലും അപ്രതീക്ഷിതമായിരിക്കുന്ന ആക്രമണം ഉണ്ടാവുകയും മരണം നടക്കുകയും ചെയ്തിരിക്കുന്ന വിവരങ്ങളാണ് ചെയ്യുന്ന വിവരമാണ് പുറത്തു വരുന്നത്. അത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ സ്ഥിരീകരിക്കാത്തത് മറ്റുള്ള യുദ്ധ യുദ്ധമുഖത്തുള്ള സൈനികർക്ക് മാനസികപരമായിരിക്കുന്ന പ്രയാസമുണ്ടാവും എന്നതിനാലാണ്. ഈ ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അവർ വീഡിയോ വെച്ചുകൊണ്ടുള്ള ചില അക്രമങ്ങൾ മാത്രമാണ് പുറത്തു വരുന്നത്. ഈ അക്രമത്തോടനുബന്ധിച്ചുണ്ടാകുന്ന മരണങ്ങളോ അല്ലെങ്കിൽ അതിന്റെ ദുരന്തങ്ങളോ മാത്രമാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ സ്ഥിരീകരിക്കുകയും ചെയ്യുന്നത്. അപ്പൊ നമ്മൾക്കിവിടെ വെച്ച് ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യമെന്ന് പറയുന്നത്, കൃത്യവും വ്യക്തമായിരിക്കുന്ന യുദ്ധമുഖത്ത് തന്നെയാണ് ഇപ്പോഴും ഗസയിലെ ഹമാസിന്റെ പോരാളികൾ ഉള്ളത്. ഹമാസിനെ ഇല്ലാതാക്കി അന്താരാഷ്ട്ര മേഖലയിലുള്ള ഒരു ഭരണ സംവിധാനം ഗസയിൽ ഉണ്ടാവാൻ വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വലിയ ശ്രമങ്ങൾ ഇസ്രായേലും അമേരിക്കയും കൂടി നടക്കുന്ന നടത്തുന്നുണ്ട് ഇതിൻ്റെ ഇടയിൽ. പക്ഷേ അതിന് വലിയ രീതിയിലുള്ള പ്രത്യാഘാതം അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള ദുരന്തമാണ് ഉണ്ടാകുന്നത്. കാരണം അതിജീവിക്കാൻ സാധിക്കാതെ ഇവിടെ എങ്ങനെയാണ് ഒരു പുതിയ സർക്കാർ കൊണ്ടുവരിക അല്ലെങ്കിൽ ഉണ്ടാവുക എന്നുള്ളതാണ് അറബ് രാജ്യങ്ങൾ തന്നെ ചോദിക്കുന്നത്. ഈ വിഷയമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കുന്നത്. എന്തുകൊണ്ടാണ് അറബ് രാജ്യങ്ങൾ ഇസ്രായേലിനോടും അമേരിക്കയോടും വളരെ കൃത്യമായിരിക്കുന്ന നിലപാട് പറയുകയും എന്നാൽ ഹമാസിന് പൂർണ്ണമായിരിക്കുന്ന സഹായങ്ങൾ നൽകാതിരിക്കുകയും ചെയ്യുന്നത് എന്ന വിഷയമാണ്.
ഈ വിഷയത്തോടനുബന്ധിച്ച് നമ്മളൊരു ബിസിനസ് കാര്യം കൂടി ചർച്ച ചെയ്യുകയാണ്. വയനാട് റിസോർട്ട് മേപ്പാടി വൈത്തിരി ഭാഗങ്ങൾ ഉണ്ടാക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ മുമ്പ് പറഞ്ഞതാണ്. പ്രവാസികളെ സംഘടിപ്പിച്ചുകൊണ്ടാണ് ഈ സംവിധാന കാര്യങ്ങളൊക്കെ ഒരുക്കുന്നത്. അതിൽ വലിയ നിക്ഷേപം ഉണ്ടാകുന്നതിനനുസരിച്ച് വലിയ വരുമാനം ഉണ്ടാകുന്ന ഒരു സ്ഥിതിയിലേക്ക് റിസോർട്ട് മേഖലയൊക്കെ മാറിയിരിക്കുന്ന കാര്യം നമുക്കറിയാവുന്നതാണ്. പ്രത്യേകിച്ച് വയനാട് ഏരിയയിലൊക്കെ പ്രവാസികളായിരിക്കുന്ന പല ആളുകളും എങ്ങനെ ബിസിനസ് തുടങ്ങണം, എങ്ങനെ ഇത് സാമ്പത്തികം നഷ്ടമില്ലാത്ത രീതിയിലും അത് നഷ്ടപ്പെട്ടു പോകാത്ത രീതിയിലും എങ്ങനെ ക്രോഡീകരിക്കണം എന്നതിനെക്കുറിച്ചൊക്കെ വലിയ രീതിയിൽ ആദ്യമുള്ള വിഭാഗമാണ് യഥാർത്ഥത്തിൽ പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം. നഷ്ടപ്പെട്ടു പോകുമോ, അതല്ലെങ്കിൽ ലാഭം കിട്ടാതിരിക്കുമോ, അല്ലെങ്കിൽ മുടക്കിയ മുതൽ ഇല്ലാതാവുമോ, അങ്ങനത്തെ ഒക്കെ വലിയ രീതിയിലുള്ള ഒരു വിഷയങ്ങളൊക്കെ യഥാർത്ഥത്തിൽ ഒരു ബിസിനസ്സിൽ പണം മുടക്കുന്നതിനെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും ഉണ്ടാവും. ഈ മേഖലയിൽ പ്രത്യേകിച്ച് പരിചയമില്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ സ്ഥിതികളൊക്കെ അങ്ങനെയാണ്. അപ്പോൾ അതിനൊക്കെ ദൂരീകരിക്കുന്ന രീതിയിലുള്ള ഒരു സംവിധാനമാണ് ഇപ്പോൾ പ്രവാസികളെ സംഘടിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഈ സംവിധാനം, റിസോർട്ട് സംവിധാനവുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്യാൻ പോകുന്നത്. അതിനെ പൂർണ്ണമായിരിക്കുന്ന വിവരം താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ വിളിച്ചാൽ ഘട്ടം ഘട്ടമായ രീതിയിൽ ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയാവുന്നതാണ്, അത് ലഭ്യമാവുന്നതാണ് എന്നുള്ള കാര്യം കൂടി ഇതിൻ്റെ കൂടെ അറിയിക്കുകയാണ്. ഇവിടെ അറബികളുടെ നിലപാട്, നമ്മളിപ്പോൾ ഗസയുടെ വിഷയത്തിലേക്ക് കയറുന്ന സമയത്ത് അറബ് രാജ്യങ്ങളുടെ നിലപാട് യഥാർത്ഥത്തിൽ ഇപ്പോഴും കൃത്യമല്ല, വ്യക്തവുമല്ല. അവർ വലിയ രീതിയിലുള്ള സാമ്പത്തിക സഹായം ഗസക്ക് നൽകുന്നുണ്ട്. അവിടെ ഭക്ഷണ സംബന്ധമായ, വസ്ത്ര സംബന്ധമായ, മരുന്നും മരുന്നും ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊക്കെ വലിയ സഹായം നൽകാൻ വേണ്ടിയിട്ട് അറബ് രാജ്യങ്ങൾ ആദ്യഘട്ടത്തിൽ തന്നെ മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇപ്പോഴും അവരുടെ നിലപാട് അങ്ങനെ തന്നെയാണ്. പക്ഷേ ആ സഹായങ്ങൾ അവരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള തടസ്സങ്ങൾ നീക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമവും അറബ് രാജ്യങ്ങൾ നടത്തുന്നില്ല എന്നുള്ളതാണ്. ഇവിടെ ശരിക്കും ആഭ്യന്തരപരമായിരിക്കുന്ന ഒരു വിഷയങ്ങൾ നിലനിൽക്കുന്നു. അത് ഇറാന്റെ രാഷ്ട്രീയമാണ്. ഇറാന്റെ രാഷ്ട്രീയത്തിലെ അറബ് രാഷ്ട്രീയം അല്ലെങ്കിൽ അറബ് മേഖല അത്ര കണ്ട് വിശ്വസിക്കുന്നില്ല, അല്ലെങ്കിൽ അത് അത്ര അവർക്ക് സംതൃപ്തമല്ല. കാരണം അത് പ്രത്യയശാസ്ത്രപരമായിരിക്കുന്ന ചില കുറെ പ്രശ്നങ്ങളും മുൻപ് കാലങ്ങളിലൊക്കെ കഴിഞ്ഞു പോയിരിക്കുന്ന കുറെ അകൽച്ചകളുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ യഥാർത്ഥത്തിൽ നിലനിൽക്കുകയാണ്. ഈ അടുത്ത കാലത്താണ് മരിച്ചുപോയ ഇബ്രാഹിം റയീസുമായിട്ട് ബന്ധപ്പെട്ട് ഒരു കരാർ വ്യവസ്ഥ ഉണ്ടാക്കിയിട്ട് സൗദി അറേബ്യ ഇറാനുമായിട്ടൊരു ബന്ധം സ്ഥാപിക്കാൻ വേണ്ടി മുന്നോട്ട് വന്നത്. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമുള്ള, അല്ലെ പതിറ്റാണ്ടുകൾക്ക് ശേഷമുള്ള ആദ്യത്തെ കൂടിച്ചേരലാണ്, കണ്ടുമുട്ടലാണ് യഥാർത്ഥത്തിൽ അന്നുണ്ടായത്. പക്ഷേ മിഡിൽ ഈസ്റ്റിൽ ഇറാന് ആധിപത്യം ഉണ്ടാവാൻ പാടില്ല എന്ന് ചിന്തിക്കുന്നവരാണ് പരമാവധി അറബ് മേഖലയിൽ പ്രവർത്തിക്കുന്ന ഭരണാധികാരികൾ. അങ്ങനെ വരണമെങ്കിൽ എന്ത് ചെയ്യണം? അവിടെ അമേരിക്കക്ക് അമേരിക്കയുടെ താല്പര്യം വിജയിപ്പിക്കാൻ വേണ്ടി ഇറാനെതിരെ നിലപാടെടുക്കണം എന്നുള്ളതാണ്.
ആ നിലപാടാണ് യഥാർത്ഥത്തിൽ ഇപ്പോഴുള്ളത്. കൃത്യമായ രീതിയിൽ ഇത്രയും ആളുകൾ, മുപ്പത്തി അയ്യായിരത്തിലധികം പാലസ്തീനികളെ ഇസ്രായേലിന്റെ സൈനികർ കൂട്ടക്കൊല ചെയ്തിട്ടും ഇസ്രായേലിനെതിരെ സൈനികപരമായിരിക്കുന്ന തയ്യാറെടുപ്പോടുകൂടി അല്ലെ സൈനികപരമായ രീതിയിൽ മുന്നേറാൻ തങ്ങൾ തയ്യാറാണ് എന്ന് പറഞ്ഞ് യഥാർത്ഥത്തിൽ ഏറെക്കുറെ തുർക്കി അല്ലാതെ ഒരു ഭരണാധികാരികൾ മുന്നോട്ട് വന്നിട്ടില്ല. തുർക്കി തന്നെ സൈനികരെ അയക്കും എന്നല്ല പറഞ്ഞത്, അതിനെതിരെ ശക്തമായ രീതിയിൽ പ്രതിഷേധിച്ചിട്ടുണ്ട് എന്ന് മാത്രം. ആ പ്രതിഷേധം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അത്രയെങ്കിലും പ്രതിഷേധിക്കാൻ വേണ്ടി ഒരു അറബ് രാജ്യം മുന്നോട്ട് വന്നിട്ടില്ല എന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. അപ്പൊ ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് യഥാർത്ഥത്തിൽ ഇവിടുത്തെ രാഷ്ട്രീയം എന്ന് പറയുന്നത് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇസ്രായേലും അറബ് രാജ്യങ്ങളും തമ്മിൽ വലിയ രീതിയിലുള്ള ഒരു എബ്രാം കരാർ വ്യവസ്ഥ ഉണ്ടായിരുന്നു. ഈ എബ്രാം കരാർ വ്യവസ്ഥയായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ നിന്ന്, അതായത് ഇസ്രായേലിന്റെ മധ്യഭാഗങ്ങളിൽ നിന്ന് യൂറോപ്പിലേക്ക് വാഹനത്തിൽ അല്ലെ റോഡ് സൗകര്യങ്ങൾ ഉണ്ടാക്കുന്നതിനെ കുറിച്ച് പോലും ആലോചിക്കുകയും അത് ഏറെക്കുറെ പൂർത്തീകരണം ഉണ്ടായ ഘട്ടത്തിലാണ് ഒക്ടോബർ ഏഴാം തീയതി ഈ അക്രമം ഉണ്ടായത്. ഇതിന്റെ പിന്നിൽ യഥാർത്ഥത്തിൽ വലിയ രീതിയിലുള്ള മുന്നൊരുക്കങ്ങൾ ഇതിനു മുൻപ് ഉണ്ടാക്കിയതിന് ശേഷമാണോ ഈ അക്രമം നടത്തിയത് എന്ന കാര്യമൊക്കെ അതിനോടനുബന്ധിച്ച് വലിയ ചർച്ചയിൽ വന്നതാണ്. പറഞ്ഞു വരുന്ന കാര്യം, അവിടെ ഇസ്രായേലിന്റെ മുന്നേറ്റം, ഇസ്രായേൽ ഗസ പിടിച്ചടക്കി, അല്ലെങ്കിൽ ഗസയിലേക്ക് സൈനികർ വന്നു. അവിടെ ഏതാനും മണിക്കൂറുകൾക്കകം അതല്ലെങ്കിൽ ഏതാനും ദിവസങ്ങൾക്കകം ഹമാസിനെ ഇല്ലാതാക്കുമെന്ന് ലോകത്തോട് പ്രഖ്യാപിക്കുകയും ചെയ്തു. അതൊന്നും നടന്നിട്ടില്ല. വലിയ രീതിയിലുള്ള പ്രത്യാക്രമണം ഇപ്പോഴും ഇസ്രായേൽ സൈന്യം നേരിട്ടുകൊണ്ടിരിക്കുന്നു. എന്തുകൊണ്ടാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്? ഹമാസ് അത്രയും വലിയ സൈനിക സംവിധാനത്തോടു കൂടി ഇസ്രായേലിനെ ആക്രമിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ഹമാസിന്റെ കയ്യിലേക്ക് ഈ ആയുധങ്ങൾ എങ്ങനെ കിട്ടുന്നു എന്നുള്ളത് ഇപ്പോഴും അജ്ഞാതമാണ്. ആരൊക്കെ സഹായിക്കുന്നുണ്ട്, എങ്ങനെയൊക്കെ സഹായിക്കുന്നുണ്ട്, ഏത് തരത്തിലാണ് ഇവർക്കിത് എത്താനുള്ള വഴികൾ എന്താണ് എന്നത് പോലും യഥാർത്ഥത്തിൽ ഇപ്പോഴും അജ്ഞാതമാണ്. ഇസ്രായേലിന് പോലും അത് പറയാൻ വേണ്ടി സാധിക്കുന്നില്ല. ഗസ എന്ന് പറയുന്ന ഇരുപത്തിമൂന്ന് കിലോമീറ്റർ ചുറ്റളവിലുള്ള ഈ പ്രദേശം, ആ പ്രദേ ആ പ്രദേശത്തിന്റെ എല്ലാ ഭാഗവും ഇസ്രായേലിന്റെ നിയന്ത്രണത്തിലാണ്. നാൽപ്പത്തിമൂന്ന് കിലോമീറ്ററാണ് അതിന്റെ ചുറ്റളവ്. നാൽപ്പത്തി മൂന്ന് കിലോമീറ്റർ നീളവും പന്ത്രണ്ട് കിലോമീറ്റർ വീതിയുമുള്ള ഒരു ചെറിയ പ്രദേശമാണ് ഗസ എന്ന് പറയുന്നത്. ഇതിന്റെ നാല് ഭാഗവും ഇസ്രായേലിന്റെ അധിനിവേശത്തിലാണ്. കുറഞ്ഞൊരു ഭാഗം റഫയുടെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട കുറഞ്ഞൊരു ഭാഗം ഈജിപ്തിന്റെ നിയന്ത്രണത്തിലുണ്ടായിരുന്നു. യുദ്ധത്തോടനുബന്ധിച്ച് ആ മേഖല കൂടി ഇസ്രായേൽ സൈന്യം പിടിച്ചെടുത്തു. ഇപ്പോൾ അവരുടെ നിയന്ത്രണത്തിലാണ്. ഇതാണ് ഒരു സ്ഥിതി. അപ്പൊ കടൽ, മെഡിറ്ററേനിയൻ കടലാണ് ഇതിന്റെ ഒരു അതിർത്തി പങ്കിടുന്നത്. ആ കടലിൽ ഒരു പരിധിവരെ മാത്രമേ പാലസ്തീനുകൾക്ക് മീൻ പിടിക്കാൻ പോലും അധികാരമുള്ളൂ. അതും ബോട്ട് സർവീസ്, കപ്പൽ സർവീസ് ഉപയോഗിക്കാൻ പാടില്ല. അവിടെയും നിയന്ത്രണം ആരുടെ കയ്യിലാണ്? ഇസ്രായേലിന്റെ കൈവശത്തിലാണ്. ബാക്കി മൂന്ന് ഭാഗമുള്ള കരമാർഗം ആരുടെ കൈവശത്തിലാണ്? ഇസ്രായേലിന്റെ കൈവശത്തിലാണ്. എന്നിട്ടും ഗസയിൽ യുദ്ധം ചെയ്യുന്ന, ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യുന്ന ഹമാസിന്റെ പോരാളികൾക്ക് കൃത്യവും വ്യക്തമായ രീതിയിൽ നൂതനമായിരിക്കുന്ന ആയുധങ്ങൾ എത്തിക്കൊണ്ടേയിരിക്കുന്നു. അവർ അതുകൊണ്ട് ഇസ്രായേലിനെ ആക്രമിക്കുന്നു. അങ്ങനെയാണ് ഈ മരണ റിപ്പോർട്ടുകളൊക്കെ ഓരോരോ ദിവസം കൂടി വരുന്നത്, അല്ലെങ്കിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതെന്ന് നമുക്ക് അനുമാനിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇപ്പൊ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ഈ ടാങ്കറുമായിട്ട് ബന്ധപ്പെട്ട അക്രമത്തിൽ പത്ത് ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ട വിവരങ്ങൾ പുറത്തു വന്നു. പത്ത് എന്ന് പറഞ്ഞാൽ കൃത്യമായിക്കോളണമെന്നില്ല, കൂടിയോ കുറയോ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. കാരണം ഗസയുടെ അകത്ത് നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത് റിപ്പോർട്ടർമാർ ഇപ്പോൾ വളരെ കുറവാണ്. അറുപതിലധികം അന്താരാഷ്ട്ര റിപ്പോർട്ടർമാർ ഗസയിൽ മരണപ്പെട്ടിരിക്കുന്നു എന്നതിനാൽ പരമാവധി റിപ്പോർട്ടുകളൊക്കെ ഗസക്ക് പുറത്താണ് റിപ്പോർട്ട് ചെയ്യുന്നത്. വെസ്റ്റ് ബാങ്കിൽ വെച്ചോ അതല്ലെങ്കിൽ ഈ ഈജിപ്തിന്റെ അതിർത്തി ഭാഗങ്ങളിൽ വെച്ചോ ഒക്കെയാണ് റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ തയ്യാറാക്കുന്നത്. അൽ ജസീറയുടെ ഒറ്റപ്പെട്ട ഈ റിപ്പോർട്ടർമാർ മാത്രമാണ് ഗസയിൽ ഇപ്പോൾ ഉള്ളത് എന്നും റിപ്പോർട്ട് പറയുന്നു. ചില അറബ് റിപ്പോർട്ടർമാരൊക്കെ അവിടെ ഉണ്ട് എന്നും പറയുന്നു, ചില യൂറോപ്യന്മാരുണ്ട് എന്ന് പറയുന്നു. അതൊന്നും കൃത്യമായിരിക്കുന്ന വിവരങ്ങളല്ല. ഏതായാലും ഭയപ്പാടോട് കൂടിയാണ് അവിടെ ഉണ്ടെങ്കിൽ തന്നെ ഈ റിപ്പോർട്ടർമാരൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നതിനൊരു പ്രത്യേകതയുണ്ട്. പറഞ്ഞു വരുന്ന വിഷയം എന്ന് പറയുന്നത്, ഇപ്പോഴും രൂക്ഷമായിരിക്കും യുദ്ധം ഗസയിൽ നടക്കുന്നു. നിലനിൽപ്പിനും പിടിച്ചു നിൽക്കാനും വേണ്ടിയിട്ടാണ് ഈ ഇസ്രായേൽ യുദ്ധം ചെയ്യുന്നതെങ്കിൽ ഓടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഗസയിലുള്ള ഹമാസ് യുദ്ധം ചെയ്യുന്നത്. ആ ഹമാസിനോടൊപ്പം അവിടുത്തെ ജനങ്ങൾ ഇപ്പോഴും ചേർന്ന് നിൽക്കുന്നു എന്ന ഒരു പ്രത്യേകതയാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ സൈന്യത്തെയും അമേരിക്കയെയും ഞെട്ടിപ്പിച്ചിരിക്കുന്നത്. അത് എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നു എന്നതിനെക്കുറിച്ച് കൃത്യമായിരിക്കുന്ന വിവരം പറയാൻ യഥാർത്ഥത്തിൽ ഇപ്പോഴും അമേരിക്കക്കോ ഈ ഇസ്രായേലിനോ ബ്രിട്ടനോ യൂറോപ്യൻ രാജ്യങ്ങൾക്കോ സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഇതിന്റെ യഥാർത്ഥമായിരിക്കുന്ന സത്യം.